ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് വൈകിയ വേളയിൽ ഒരു ലൈവിൽ നമുക്ക് ഒരുമിച്ച് കൂടുവാൻ തക്കവണ്ണം ദൈവം തന്ന സാവകാശത്തിനായി ദൈവത്തിന് നന്ദി പറയുന്നു. നമ്മൾ തമ്പനയിലിൽ കണ്ടതുപോലെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോകുന്ന ഒരു കാര്യമാണ് മോശയ്ക്ക് കർത്താവ് കൊടുത്ത കൽപ്പനയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കൽപ്പനയുണ്ട്. അത് പുറപ്പാട് പുസ്തകം 20-ാമത്തെ അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. ആ വാക്യം ഇപ്രകാരമാണ്: നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാ എടുക്കരുത്. യഹോവ തൻ്റെ നാമം വൃഥാ എടുക്കുന്നവനെ ശിക്ഷിക്കാതെ വിടുകയില്ല. ഒരിക്കൽ കൂടി ഞാനത് വായിക്കാം. നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാ എടുക്കരുത്. യഹോവ തൻ്റെ നാമം വൃഥാ എടുക്കുന്നവനെ ശിക്ഷിക്കാതെ വിടുകയില്ല. ഈ കൽപ്പനകൾ നമ്മൾ പല പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. ഇത് 10 കൽപ്പനയിലൊരു പ്രധാനപ്പെട്ട കൽപ്പനയാണ്. അതായത് നമ്മൾ മറ്റ് ട്രഡീഷണൽ ക്രൈസ്തവരെടുത്ത് നോക്കുമ്പോൾ ഈ കൽപ്പനകൾ അവർ എപ്പോഴും സൺഡേ ക്ലാസ്സിലും ഒക്കെ പഠിപ്പിക്കാറുണ്ട്. ഞായറാഴ്ചയിലെ സൺഡേ ക്ലാസ്സിലൊക്കെ ആ കൽപ്പനകളെ പഠിപ്പിക്കാറുണ്ട്. എന്നാൽ നമ്മൾ ഈ കൽപ്പനകളെ എത്രത്തോളം ജാഗ്രതയോടെ കാത്തുകൊള്ളുന്നു എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുക. ഇവിടെ പലയിടങ്ങളിലും പിശാച് തൻ്റെ തന്ത്രത്തെ അവ ഇങ്ങനെ മെനഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളത് അറിയാതെ പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള മൈന്യൂട്ടായ കാര്യങ്ങളാണ് ഞാൻ ലൈവുകളിൽ ചർച്ചയ്ക്കെടുക്കാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വൃഥാ എടുക്കുക എന്ന് പറഞ്ഞാൽ ആത്മീയ മണ്ഡലങ്ങളിൽ ധാരാളം പേര് കർത്താവിൻ്റെ നാമത്തെ വെറുതെ ഉപയോഗിക്കാറുണ്ട്. വൃഥാ എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പദത്തെ ഹീബ്രുവിൽ ലാശവ് എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനർത്ഥം എന്ന് വെച്ചാൽ ശപിക്കുക എന്ന പദമാണ്. അതിനേക്കാൾ കുറച്ചുകൂടെ വ്യാപ്തി നമ്മൾ ചിന്തിച്ചാലായിട്ട് ഈ പദത്തിന് കാണാൻ സാധിക്കും. ഒരിക്കലും ഈ ദൈവത്തിൻ്റെ നാമത്തെ അർത്ഥമില്ലാത്ത തരത്തിൽ, അതായത് വെറുതെ ഗൗരവമില്ലാതെ കർത്താവിൻ്റെ നാമത്തെ ഉപയോഗിക്കാൻ പാടില്ല.
നമ്മൾ എവിടെയെല്ലാം കർത്താവിൻ്റെ നാമത്തെ ഉപയോഗിക്കാറുണ്ട് ഒന്ന് ആലോചിച്ച് നോക്കേ. മോശയ്ക്ക് കർത്താവ് കൽപ്പന കൊടുത്ത സമയത്ത് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് അർത്ഥമില്ലാതെ, വെറുതെ ഗൗരവമില്ലാതെ കർത്താവിൻ്റെ നാമത്തെ ഉപയോഗിക്കരുത്. രണ്ടാമത്തെ അർത്ഥവ്യാപ്തി എന്ന് പറയുമ്പോൾ വഞ്ചനയായി അല്ലെങ്കിൽ മറ്റുള്ളവരെ വഞ്ചിക്കുന്ന തരത്തിൽ അതിനെ ഉപയോഗിക്കാൻ പാടില്ല. കള്ളത്തരമായിട്ട് ആ വചനത്തെ അല്ലെങ്കിൽ ആ വാക്കിനെ, കർത്താവിൻ്റെ നാമത്തെ ഉപയോഗിക്കാൻ പാടില്ല. കർത്താവ് പറയാത്തൊരു കാര്യത്തെ പറഞ്ഞു എന്ന് പറയാൻ പാടില്ല. കർത്താവ് നമ്മളെ കാണിക്കാത്ത കാര്യത്തെ കാണിച്ചു എന്ന് പറയാൻ പാടില്ല. അതായത് കള്ളത്തരമായിട്ടോ വഞ്ചനാപരമായിട്ടോ സത്യമില്ലാത്ത കാര്യങ്ങളെ ഉറപ്പ് നൽകാൻ വേണ്ടി കർത്താവിൻ്റെ നാമത്തെ ഉപയോഗിക്കരുത്. നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ട് കർത്താവിനാൽ സത്യം ചെയ്യുന്ന ചിലർ. അത് ഈ നമ്മുടെ വിഭാഗത്തിലുള്ളവർ അങ്ങനെ സത്യം ചെയ്യാറില്ല, മറ്റുള്ളവരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അവരുടെ സത്യത്തെ സ്ഥാപിക്കാൻ വേണ്ടി ദൈവത്തെ അതിൻ്റെ നാമത്തെ ഉപയോഗിക്കാറുണ്ട്. ഒരിക്കലും അത് പാടില്ല എന്ന് മോശയ്ക്ക് ദൈവം കൽപ്പന കൊടുത്തപ്പോൾ, എൻ്റെ നാമത്തെ വെറുതെ നിങ്ങൾ യൂസ് ചെയ്യരുത്, എൻ്റെ നാമം ആധികാരികതയുള്ളതാണ്, അധികാരമുള്ളതാണ്, സകലത്തിനും മുകളിലുള്ള നാമമാണ്, അതുകൊണ്ട് എൻ്റെ നാമത്തെ വളരെ സൂക്ഷ്മതയോടെ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് തൻ്റെ ജനത്തിന് ദൈവം കൽപ്പനയായി കൊടുത്തു എന്നുള്ളതാണ്. നിസാരമായിട്ട് ആ വാക്കുകൾ അല്ലെങ്കിൽ ആ നാമത്തെ എടുക്കാൻ പാടില്ല എന്ന് കർത്താവ് തൻ്റെ ജനത്തിന് കൽപ്പനയായി കൊടുത്തിരിക്കെ നമ്മൾ എത്രയോ കാര്യങ്ങൾ കർത്താവ് പറയാത്ത കാര്യത്തെ പറഞ്ഞു എന്ന് പറയാറുണ്ട്. കർത്താവ് നമ്മളെ കാണിക്കാത്ത കാര്യത്തെ കാണിച്ചു എന്ന് പറയുന്നുണ്ട്. മനസ്സിലാവുന്നു? അപ്പൊ നമ്മൾ ഈ കർത്താവിൻ്റെ നാമത്തെ, അതിൻ്റെ ആധികാരികതയെ നമ്മൾ മറക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുക എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. അപ്പൊ വഞ്ചനാപരമായും കള്ളമായും സത്യമില്ലാത്ത കാര്യങ്ങൾ തെളിയിക്കാനായിട്ടും കർത്താവിൻ്റെ നാമത്തെ ഉപയോഗിക്കരുത് എന്നാ പറഞ്ഞു. മാത്രമല്ല, ദൈവത്തിന് സ്വഭാവത്തിനും അധികാരത്തിനും വിരുദ്ധമായി ചില കാര്യങ്ങൾ ചെയ്തിട്ട് അത് ദൈവം പറഞ്ഞു എന്ന് പറയുന്നവരെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ ദൈവത്തിന്റെ സ്വഭാവത്തിന് വിരുദ്ധമായിട്ടാണ്. അപ്പൊ ദൈവം എന്ന് പറയുന്നത് സ്നേഹവാനാണ്, സ്നേഹവാനായ ദൈവമാണ്. ദൈവത്തിന് ചില ക്വാളിറ്റീസ് ഉണ്ട്. ആ ക്വാളിറ്റീസിന് വിരോധമായിട്ട്, വിപരീതമായിട്ട് ചില കാര്യങ്ങൾ ചെയ്തിട്ട് അത് ദൈവമാണ് പറഞ്ഞത് എന്ന് ഫലിപ്പിക്കുന്നവരെ കാണാൻ സാധിക്കും. ഇതിനൊക്കെ നമ്മൾ മനസ്സിലാക്കുക, ഈ കൽപ്പനയുടെ തൊട്ടടുത്തായിട്ട് കർത്താവ് പറഞ്ഞു, എൻ്റെ നാമത്തെ അയോഗ്യമായി അല്ലെങ്കിൽ വൃഥാവായിട്ട് എടുക്കുന്നവനെ ഞാൻ ശിക്ഷിക്കും.
അത് ഡെഫിനറ്റായിട്ട് ശിക്ഷാ നടപടി ഉണ്ട് എന്ന കൽപ്പനയോട് ചേർത്ത് തന്നെ പറഞ്ഞിരിക്കെ ദൈവത്തിൻ്റെ സ്വഭാവത്തിന് വിരുദ്ധമായ അല്ലെങ്കിൽ സ്വഭാവത്തിനും അധികാരത്തിനും വിരുദ്ധമായ കാര്യങ്ങളെ ദൈവം എന്നോട് പറഞ്ഞു, അല്ലെങ്കിൽ നിന്നോട് പറയുന്നു, നിന്നോട് നിന്റെ ഭവനത്തോട് പറയുന്നു, അല്ലെങ്കിൽ നിന്റെ കുടുംബത്തോട് പറയുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രവചിക്കുന്ന അല്ലെങ്കിൽ വിളിച്ചു പറയുന്ന സുവിശേഷ പ്രവർത്തകരെ, പാസ്റ്റർമാരെ, പ്രവാചകന്മാരെന്ന് പറയുന്നവരെ നമുക്ക് കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്കറിയാമോ, ചിലരൊക്കെ പറയും നിന്റെ കുടുംബത്തെ ദൈവം സന്ദർശിച്ച് എല്ലാവരെയും ഭ്രാന്തന്മാരാക്കി തലങ്ങും വിലങ്ങും ഒന്ന് ഇങ്ങനെ ഒരു ശാപഗ്രസ്തമായ രീതിയിലൊക്കെ ദൈവം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന എത്രയോ ക്ലിപ്പുകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നോക്കണം, ഈ വാക്യവുമായി നമ്മൾ ചേർത്ത് പഠിക്കുമ്പോൾ വഞ്ചനാപരമായിട്ട് ദൈവത്തിന്റെ സ്വഭാവത്തിന്റെ വിരുദ്ധമായി, ദൈവത്തിന്റെ സ്വഭാവത്തിനും അധികാരത്തിനും വിരുദ്ധമായ കാര്യങ്ങൾ ഫലിപ്പിക്കാൻ വേണ്ടി നമ്മൾ എത്രയോ ഇടങ്ങളിൽ നമ്മൾ പറയാറുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഈ ആധുനിക കാലത്ത് നമ്മൾ ഈ കർത്താവിൻ്റെ ഈ പറഞ്ഞ കൽപ്പനയെ നമ്മൾ വൃഥാ എടുക്കാറുണ്ട്. മനസ്സിലായോ? അത് ദൈവത്തിൻ്റെ ഇഷ്ടത്തെക്കുറിച്ചും അവിടുത്തെ നിർദ്ദേശങ്ങളെക്കുറിച്ചുള്ള കള്ളവാദങ്ങളിലൂടെയാണ് നമ്മളിത് കർത്താവ് പറഞ്ഞു, കർത്താവ് പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഇത് പറയാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത്. ഇത് നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. അപ്പൊ നമ്മൾ ഇതൊരു ശോധന നടത്താം. നമ്മൾ കർത്താവ് പറയുന്നു എന്ന അവകാശവാദം, അതായത് ചിലത് നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ പറയുന്ന കാര്യങ്ങളെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി, ഇത് കർത്താവാണ് പറഞ്ഞത് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യത്തെ മറ്റുള്ളവർ വിശ്വസിക്കണം എന്ന നിലയിൽ അതിനെ എന്താ പറഞ്ഞ ആധികാരികത കൊടുക്കാൻ വേണ്ടി കർത്താവിൻ്റെ നാമത്തെ നമ്മൾ കടമെടുക്കാറുണ്ട്. കർത്താവ് പറഞ്ഞു എന്ന് പറയുമ്പോൾ സമൂഹത്തിൽ അത് പൊതുവെ അതൊരു ഭയന്ന് അതിനെ ഏറ്റെടുക്കാനായിട്ട് അവരിടയായിത്തീരും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പം കൂടുതലും ഇത് ഉപയോഗിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ഈ ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ, എനിക്ക് പറയാനുള്ള കാര്യത്തെ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി കർത്താവ് പറഞ്ഞു എന്ന് ഇവർ പറയുന്നു. നമ്മൾ ഇത് ബൈബിളിൽ നമ്മളൊന്ന് പരിശോധിച്ചാൽ, അതായത് ആവർത്തന പുസ്തകം 18:20 ഒരു വാക്യമുണ്ട്. ഞാൻ കൽപ്പിക്കാതെ ഒരു വചനം എൻ്റെ നാമത്തിൽ പ്രവാചകൻ പറഞ്ഞാൽ അവനെ കൊല്ലണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഞാൻ പറയാത്ത ഒരു കാര്യത്തെ ഒരുത്തൻ പറഞ്ഞാൽ അവനെ കൊല്ലണം എന്നാ പറഞ്ഞിരിക്കുന്നത് പഴയ നിയമത്തിൽ. ശരി, അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, ഇത് ദൈവം പറയുന്ന കാര്യത്തെ അത് സത്യമായി വരണം, അത് സംഭവിക്കണം.
അല്ലെങ്കിൽ ദൈവവചനത്തിന് വിരുദ്ധമായി മാറാനും പാടില്ല. അപ്പൊ അങ്ങനെ പറയുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, കർത്താവ് പറയാത്ത ഒരു കാര്യത്തെ പറഞ്ഞു എന്ന നിലയിൽ അതിനെ പ്രചരിപ്പിക്കുമ്പോൾ അത് ശിക്ഷയ്ക്ക് കാരണമായി മാറും ഈ കൽപ്പനയുടെ അടിസ്ഥാനത്തിൽ. ഇത് എത്രയോ ലംഘനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, മനസ്സിലാവും? അപ്പൊ ഇത് പൊതുവെ നമ്മുടെ സമൂഹത്തിൽ ഇത് ഉപയോഗിക്കുന്ന ഒരു ഭയപ്പെടുത്താനുള്ള ഒരു ഉപകരണം പോലെ ഇതിനുപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ദൈവം എന്ന് പറയുന്നത് സ്നേഹം നിറഞ്ഞവനാണ്. അപ്പം സ്നേഹത്തിന്റെ ആ സ്വഭാവത്തിന് വിരുദ്ധമായ രീതിയിലാണ് നമ്മൾ ചിലത് കർത്താവ് പറഞ്ഞു എന്ന് പറഞ്ഞ് ചിലരിൽ നമ്മൾ അടിച്ചേൽപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. കൂടുതൽ പ്രോഫസികളും അങ്ങനെ തന്നെയാണ് നമ്മൾ കാണാൻ സാധിക്കുക. അടിച്ചേൽപ്പിക്കുക, ദൈവം പറഞ്ഞു, അല്ലെങ്കിൽ ദൈവം അത് ചെയ്യാൻ പറഞ്ഞു, നീ അത് ചെയ്തില്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാകും, നിന്റെ കുടുംബത്തിൽ വലിയ ശാപങ്ങൾ വരും, പ്രയാസങ്ങൾ വരും, ബുദ്ധിമുട്ടുകൾ വരും, ഇങ്ങനെ പറഞ്ഞ് അവരെ ഭീതിപ്പെടുത്തുന്ന തരത്തിലുള്ള പദപ്രയോഗങ്ങൾ ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത്, ഈ ദൈവത്തിൻ്റെ പേര് പറയുമ്പോൾ പൊതുവെ മനുഷ്യനെ സംബന്ധിച്ച് ഈ ദൈവത്തെ എല്ലാ മനുഷ്യർക്കും പേടിയാണ്. കാര്യം സൃഷ്ടികൾക്കെല്ലാം ദൈവത്തെ ഭയമാണ്. അപ്പോൾ ആ ഒരു ഭയത്തെ മുതലാക്കാൻ വേണ്ടി ഈ കർത്താവ് പറഞ്ഞു എന്ന വാക്കിനെ ഇവരിതെടുക്കുകയാണ്. അപ്പൊ അവിടെ വരുന്ന ഒരു അപകടം എന്ന് പറയുന്നത്, കർത്താവ് പറയാത്ത ഒരു കാര്യത്തെ, അല്ലെങ്കിൽ എൻ്റെ യുക്തിക്ക് തെളിഞ്ഞു വന്ന ഒരു കാര്യത്തെ, എൻ്റെ ബുദ്ധിക്ക് തെളിഞ്ഞു വന്ന ഒരു കാര്യത്തെ ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ അടിച്ചേൽപ്പിക്കേണ്ടതിന് കർത്താവിൻ്റെ നാമത്തെ വെറുതെ ഉപയോഗിക്കുന്നു. വെറുതെ എടുത്ത്, അല്ലെങ്കിൽ വളരെ സില്ലിയായിട്ട് ഞാൻ ആ കർത്താവിൻ്റെ നാമത്തെ ഉപയോഗിക്കുന്നു. അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് 10 കൽപ്പന കൊടുത്തപ്പോൾ കർത്താവ് തമ്പുരാൻ മോശയ്ക്ക് കൊടുത്ത നിർദ്ദേശം. നമ്മൾ കാണാൻ സാധിക്കുന്നു. ഈ ഇപ്പം നമ്മൾ ദൈവദാസന്മാരായാലും വിശ്വാസികളായാലും എപ്പോഴും സ്നേഹം, ദയ, സൗമ്യത ഇതൊക്കെ നമ്മളിൽ നിറഞ്ഞു നിൽക്കേണ്ടതാണ്. അത് ദൈവത്തിൻ്റെ സ്വഭാവമാണ്. ഈ സ്വഭാവം നമ്മളിൽ നിറഞ്ഞു നിൽക്കേണ്ടതിന് പകരം നമ്മൾ ദൈവമക്കൾ എന്ന് പറയുകയും കോപവും കലഹവും അസൂയയും അതുപോലെ തന്നെ ഭിന്നിപ്പും ഇതൊക്കെ പ്രകടിപ്പിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ദൈവത്തിന്റെ ഇപ്പം നമ്മൾ ഇതെല്ലാം പ്രകടിപ്പിച്ചു കൊണ്ടിട്ടും നമ്മൾ പറയുന്നത് നമ്മൾ ദൈവത്തിന്റെ മക്കളെന്നാണ്. അതെന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ കർത്താവിന്റെ നാമത്തെ വൃഥാ എടുക്കുകയാണ്. അപ്പോൾ ദൈവത്തിന്റെ സ്വഭാവമാണ് സ്നേഹിക്കുക, ദയ കാണിക്കുക, സൗമ്യതയോടെ ഇരിക്കുക എന്നുള്ളത് ദൈവത്തിന്റെ സ്വഭാവമാണ്. ഈ ഒരു സ്വഭാവം നമ്മളിലില്ല. നമ്മളിൽ ഉണ്ടാകുന്നത് കോപം, കലഹം, അസൂയ, ഭിന്നിപ്പ്, കുതികാലുവെട്ട്, ജാതീയ വ്യവസ്ഥകൾ, ദൈവത്തിലില്ല, ദൈവത്തിന്റെ സ്വഭാവ ഗണത്തിൽ പെടാത്ത പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ പറയുന്നത് നമ്മൾ ദൈവത്തിന്റെ മക്കളെന്നാണ്. വൃഥാ എടുക്കുക. ദൈവത്തിന്റെ മക്കളല്ലാതിരിക്കെ നമ്മൾ ദൈവത്തിന്റെ മക്കൾ എന്ന് പറയുമ്പോൾ ആ ദൈവത്തിന്റെ നാമത്തെ വൃഥാ എടുക്കുന്നതിന് സമമാണ്. അത് ന്യായവിധിക്ക് കാരണമാകും. നമ്മൾ മത്തായിയുടെ സുവിശേഷം വായിക്കുമ്പോൾ 7-ാമത്തെ അധ്യായം 16-20 വാക്യങ്ങൾ നമ്മളൊന്ന് ചേർത്ത് വായിച്ചാൽ അവിടെ പറയുന്നു, അവരുടെ ഫലം കൊണ്ട് നിങ്ങൾക്ക് അവരെ തിരിച്ചറിയാം, അതുകൊണ്ട് അവരുടെ ഫലം കൊണ്ട് നിങ്ങൾ അവരെ തിരിച്ചറിയും. അതായത് ഒരു വ്യക്തിയെ അത് ദൈവത്തിന് സന്താനമാണോ എന്ന് തിരിച്ചറിയുന്നത് ദൈവത്തിന്റെ സ്വഭാവം അവനിൽ പ്രതിഫലിക്കുന്നുണ്ടോ എന്നുള്ളതാണ് വിഷയം. ആ ദൈവത്തിന്റെ സ്വഭാവങ്ങൾ അവനിൽ പ്രതിഫലിക്കുന്നില്ല എങ്കിൽ അവൻ ദൈവ മകനാണ് മകളാണെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞാൽ കർത്താവിന്റെ നാമത്തെ വൃഥ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ യഥാർത്ഥമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു ദൈവത്തിന്റെ ആത്മാവിനെ പ്രാപിച്ച ഒരാളിൽ ആത്മാവിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കണം. ആത്മാവിന്റെ ഫലങ്ങൾ നമുക്ക് ഗലാത്യ ലേഖനം 5-ാമത്തെ അധ്യായം 22 മുതൽ 23 വാക്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ദൈവത്തിന്റെ സ്വഭാവ ഗണങ്ങളിൽ പെടുന്നതാണ്. എന്നാൽ നമ്മൾ ആ സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ല. മറിച്ച് നമ്മൾ പ്രാക്ടിക്കലായിട്ടുള്ള ചില മതപരമായ ആചാരങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രമേ നമ്മൾ വ്യഗ്രത കാണിക്കുന്നുള്ളൂ. മനസ്സിലാകുന്നു? ആ 1 യോഹന്നാൻ 4:7 പറയുന്നതാണ്, പ്രിയമുള്ളവരെ, നാം അന്യോന്യം സ്നേഹിക്കുക, സ്നേഹം ദൈവത്തിൽ നിന്ന് വരുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും സഹോദരനെ പകയ്ക്കുകയും ചെയ്യുന്നവൻ കള്ളനാണ് എന്നാണ് പറയുന്നത്. നമ്മൾ എത്രയോ പ്രാവശ്യം ഇത് വായിച്ചിട്ടുണ്ട്. അപ്പൊ ദൈവത്തിന്റെ സ്വഭാവമില്ലാതിരിക്കെ, ദൈവത്തിൻ്റെതായ യാതൊരുവിധ നല്ല ഗുണങ്ങളും നമ്മളിൽ ഇല്ലാതിരിക്കെ നമ്മൾ പറയുന്നത് ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്. അവിടെ ആ ദൈവത്തിൻ്റെ നാമത്തെ വൃഥാവ്, അല്ലെങ്കിൽ ഒരു കള്ളം സ്ഥാപിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഞാൻ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി കർത്താവിൻ്റെ നാമത്തെ ഒരു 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 അഡീഷണൽ ഫിറ്റിങ്സ് ആയിട്ട് നമ്മളത് എടുക്കുമ്പോൾ അത് തികച്ചും തെറ്റാണ്. അത് ന്യായവിധിക്ക് കാരണമായി മാറും. എപ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ മക്കൾ എന്ന് പറയുമ്പോൾ ആ ദൈവത്തിൻ്റെ സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകരപ്പെട്ടിട്ടുണ്ടോ എന്നൊന്ന് പരിശോധിച്ചിട്ട് പറയുന്നതായിരിക്കും നല്ലത്. അതാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ഞാൻ പിടിച്ചു എന്നല്ല, എനിക്ക് പിടിക്കാമോ എന്ന് വെച്ച് ഞാൻ ഓടുന്നു. ഇനി ഞാൻ പിടിച്ചു എന്ന് പറയുന്നില്ല, ഞാൻ പിടിക്കാമോ എന്ന് വെച്ച് പോയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് കൂടുതൽ പ്രാഗൽഭ്യം പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹം പോലും കർത്താവിന്റെ നാമത്തെ ഉപയോഗിക്കാനായിട്ട് വളരെ ഭയത്തോടെ ഉപയോഗിച്ച ആളാണ്.
അതായത് ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ കർത്താവാണ് പറയുന്നത്, കർത്താവാണ് സംസാരിക്കുന്നത്, കർത്താവ് നിങ്ങളോട് ഇടപെടുന്നു, കർത്താവ് നിങ്ങളുടെ കുടുംബത്തിൽ സംസാരിക്കുന്നു എന്നൊക്കെ പറയുകയും ദൈവത്തിന് ഇഷ്ടമല്ലാത്ത ദൈവത്തിൻ്റെ സ്വഭാവ ഗുണങ്ങളിൽ പെടുന്ന കാര്യങ്ങൾ അല്ലാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ പിശാചിന്റെ സ്വഭാവങ്ങളായ കോപം, വാഗ്വാദം, തമ്മിൽ തല്ല്, അങ്ങനെയുള്ള സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വെച്ച് പുലർത്തിക്കൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ എന്ന് നാം പറഞ്ഞ് മുന്നോട്ട് പോയാൽ അത് കർത്താവിൻ്റെ നാമത്തെ വൃഥാ എടുക്കുന്നതിന് സമമാണ്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ സംഭവിക്കുന്നത് വെച്ചാൽ, നമ്മൾ പൊതുവേ അറിയാം, പൊതുവേ നമ്മൾ പല കാര്യങ്ങളിൽ പ്രശ്നക്കാരാണ്, പല കാര്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്. പൊതുവേ സ്നേഹമില്ല എന്നുള്ളതാണ് പ്രധാനം. എല്ലാവരെയും നമുക്ക് മനുഷ്യരായിട്ട് കാണാനായിട്ട് സാധിക്കുന്നില്ല, സഹോദരനെ സഹോദരനായിട്ട് കാണാൻ സാധിക്കുന്നില്ല, സ്നേഹിക്കാനായിട്ട് കഴിയുന്നില്ല. അവിടെ എല്ലാം നമ്മൾ ചില മാനുഷികമായ കൽപ്പനകൾ, ചില മാനുഷികമായ ഭക്തിയുടെ മൂല്യങ്ങൾ മാത്രമേ അവിടെ ഉയർത്തി കാണിക്കുന്നുള്ളൂ. മറിച്ച് ദൈവത്തിൻ്റെതായ സ്വഭാവ ഗുണങ്ങൾ നമ്മൾ വെളിപ്പെടുത്തുന്നില്ല. വെളിപ്പെടുത്താതിരിക്കുമ്പോൾ തന്നെ നമ്മൾ പറയുന്നത് ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവത്തിൻ്റെ സന്താനങ്ങളാണ്, ഞങ്ങൾ ദൈവമക്കളാണ്, ദൈവഭക്തന്മാരാണ് എന്നൊക്കെ പറയുമ്പോൾ കർത്താവിൻ്റെ നാമത്തെ നമ്മൾ നാണം കെടുത്തുകയാണ്. പലരും പറയാറുണ്ട്, ഈ കർത്താവിനെ വിളിക്കുന്നവരാണോ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്ന് ചോദിക്കാറുണ്ട്. നിങ്ങൾക്കറിയാമോ, കർത്താവിനെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരെ തമ്മിൽ കൈപോലും കൊടുക്കാതെ പിരിഞ്ഞു പോകാറുണ്ട്. തമ്മിൽ തമ്മിൽ പാര വയ്ക്കുന്നവരുണ്ട്. ആരും ഉയർന്നു വരാൻ സമ്മതിക്കാത്തവരുണ്ട്. ഒരുത്തന് ഉയർച്ച വന്നാൽ ആ ഉയർച്ച ഒരിക്കലും അനുവദിക്കാത്ത ആൾക്കാരുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ ചെയ്തു കൂട്ടിയിട്ടും നമ്മൾ പറയുന്നത് ദൈവത്തിൻ്റെ മക്കളാണ്, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, അങ്ങനെയാണ് നമ്മൾ പറയുന്നതെങ്കിൽ തികച്ചും കർത്താവിൻ്റെ ആ മഹത്വമേറിയ നാമത്തെ നമ്മൾ നിന്ദിക്കുന്നതിന് സമമാണ്. മനസ്സിലായോ? അപ്പം അർത്ഥമില്ലാതെ കർത്താവിൻ്റെ നാമത്തെ നമ്മൾ ഉപയോഗിക്കാനായിട്ട് പാടില്ല. നമ്മൾ കർത്താവ് പറയാത്ത ഒരു കാര്യത്തെ പറഞ്ഞു എന്ന് പറയാൻ പാടില്ല. അതായത് കർത്താവ് ഒരു കാര്യത്തെ പറഞ്ഞാൽ ആ കാര്യം സംഭവിക്കണം. സംഭവിച്ചില്ലെങ്കിൽ അവൻ കള്ളത്തരോ പറയണേ. അപ്പോൾ നമ്മൾ പൊതുവെ നമ്മുടെ ജീവിത രീതിയൊക്കെ എടുത്ത് പഠിക്കുമ്പോൾ നമ്മൾ എന്തൊരു കാര്യം പറഞ്ഞാലും കർത്താവ് പറയുന്നു, കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ട് കർത്താവ് സംസാരിച്ചിട്ടുണ്ട്, കർത്താവ് പറയുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാതോരാതെ സംസാരിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളിപ്പം മനസ്സിലാക്കേണ്ടതൊരു കാര്യം, വ്യക്തിപരമായി നമ്മൾ ഇത് ഇക്കാര്യത്തിൽ ഒരു ആത്മപരിശോധനയും പരിഹാരവും കണ്ടെത്തേണ്ടതുണ്ട്. നമ്മൾ ഹൃദയത്തെ ശോധന ചെയ്യേണ്ടത് ആവശ്യമാണ്. നമ്മളിൽ ആ ദൈവത്തിൻ്റെ സ്നേഹം നിറഞ്ഞിട്ടുണ്ടോ? ആ ദൈവത്തിൻ്റെ സ്വഭാവം എന്നിൽ നിന്ന് പുറപ്പെട്ടു വരുന്നുണ്ടോ? ആത്മാവിൻ്റെ ഫലങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടോ? അതോ നമ്മുടെ സ്വന്തം അകംഭാവത്തിൽ നിന്നും സ്വാർത്ഥതയിൽ നിന്നും വരുന്ന വാക്കുകളാണോ? ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചില പാസ്റ്റേഴ്സൊക്കെ എഴുന്നേറ്റ് നിന്ന് പറയുന്നത് അവർക്കും അറിയത്തില്ല, എന്തൊന്നൊക്കെയോ കിടന്ന് വിളിച്ചു പറയും. മനസ്സിലാവുന്നു? എന്ത് പറഞ്ഞാലും പറയും കർത്താവ് കർത്താവ് എന്നുള്ള നാമം പ്രയോഗിക്കും. Be careful. കർത്താവിന് സന്നിധാനത്ത് നിൽക്കുമ്പോൾ പോലും വളരെ ഭയഭക്തിയോടെ നിൽക്കണം. അവൻ്റെ നാമം ഉച്ചരിക്കാൻ നാം ഭയപ്പെടണം. നമ്മൾ എത്രയോ സില്ലിയായിട്ടാണ് ഉപയോഗിക്കുക. നമ്മുടെ ഹൃദയത്തെ ഒന്ന് ശോധന ചെയ്ത് നമ്മൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എത്ര സില്ലിയായിട്ടാണ് ഈ വാക്കുകളെ നമ്മൾ ഉപയോഗിക്കുന്നത്. സ്വാർത്ഥതയുടെ വാക്കുകൾ, ദൈവത്തിൻ്റെ സ്വഭാവ ഗണത്തിൽ പെടാത്ത വാക്കുകൾ, ഇതൊക്കെ പറഞ്ഞിട്ടെല്ലാം കർത്താവ് പറഞ്ഞു എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ കർത്താവിൻ്റെ പൈതങ്ങളാണ്, മക്കളാണ് എന്ന് പറയണമെങ്കിൽ ഈ ആത്മാവിൻ്റെ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതാണ് സ്നേഹം, ദയ, സമാധാനം. ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. മറ്റുള്ളവരോട് സമാധാനം ഉണ്ടാകണം. നമ്മൾ ദൈവത്തിൻ്റെ മക്കളെങ്കിൽ ആ ദൈവത്തിൻ്റെ സ്വഭാവം നമ്മളിലേക്ക് ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ നമ്മൾ ദൈവ മക്കൾ എന്ന് പറയാനായിട്ട് കഴിയത്തുള്ളൂ. അല്ലാതെ നമ്മൾ പറയുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ നാമത്തെ വെറുതെ ഉപയോഗിക്കുക. അത് മത്തായിയുടെ സുവിശേഷം 7:19 കർത്താവ് പറഞ്ഞൊരു കാര്യം, ഫലമില്ലാത്ത വൃക്ഷം വെട്ടിക്കളയും. അത് വെട്ടിക്കളയാനുള്ളതാണ്. കർത്താവ്, അതായത് യഥാർത്ഥ പരിശുദ്ധാത്മാവിൻ്റെ ഫലം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരുന്നില്ല എങ്കിൽ അത് വെട്ടിക്കളയും. നമുക്കിതെല്ലാം പല പ്രാവശ്യം വായിച്ചിട്ടുണ്ട്, മനസ്സിലായോ? അപ്പൊ എപ്പോഴും നമ്മൾ മനസ്സിലാക്കുക, ദൈവനാമം നമ്മുടെ ജീവിതത്തിലൂടെ മഹത്വപ്പെടണം. ആ ദൈവനാമത്തെ എന്താ പറയുന്നത്, ലജ്ജിപ്പിക്കരുത്. അതാണ് 1 കൊരിന്ത്യർ 10:31 പറയുന്നത്, ആകയാൽ നിങ്ങൾ തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും എല്ലാം ദൈവത്തിന്റെ മഹത്വത്തിനായി ചെയ്യുവിൻ. നമ്മളെപ്പോഴും മനസ്സിൽ കാണേണ്ട ഒരു കാര്യം, എൻ്റെ പ്രവൃത്തികൾ കൊണ്ടോ എൻ്റെ സംസാരം കൊണ്ടോ എൻ്റെ നോട്ടം കൊണ്ടോ എൻ്റെ ചെയ്തികൾ കൊണ്ടോ കർത്താവിൻ്റെ നാമത്തെ ചതിക്കുന്നതായി തീരരുത്, അത് വൃഥാവാക്കുന്നതായി തീരരുത്, കർത്താവിനെ മറ്റുള്ളവർ പഴിക്കുന്നതായി തീരരുത്, ഒരു അഭിനയത്തിൻ്റെ വാക്കുകളായി തീരരുത്. ആ ഒരു ചിന്ത നമ്മളെപ്പോഴും ഭരിക്കണം.
ദൈവത്തിൻ്റെ സന്നിധാനത്തിന് വേണ്ടി ഒരു വാക്കുച്ചരിപ്പാൻ നാം ഭയപ്പെടണം. വളരെ ഭീതിയോടെ ആ ഭയത്തെ നമ്മൾ കാണണം. വളരെ ബഹുമാനത്തോടെ ആ ഭയത്തെ നാം, ആ നാമത്തെ നാം കാണണം. എത്രയോ ഭയപ്പെടേണ്ടതായ ഒരു കൽപ്പനയാണ്. അവൻ്റെ നാമത്തെ വൃഥാവെടുക്കരുത്. അവൻ്റെ നാമത്തെ വൃഥാവെടുത്താൽ ദൈവം ശിക്ഷിക്കാതിരിക്കില്ല എന്ന് 10 കൽപ്പനയിൽ ഒരു കൽപ്പനയാണ്. നാം അത് മറന്നുപോകുന്നു. കർത്താവ് പറയാത്ത കാര്യങ്ങളെ പറഞ്ഞു എന്ന നിലയിൽ നാം പ്രഘോഷിക്കുന്നു. അത് കൂടുതൽ അപകടത്തിൽ ചെന്ന് ചാടുന്ന സുവിശേഷ പ്രവർത്തകരും പാസ്റ്റർമാരും തന്നെയാണ്. കർത്താവ് പറയാതെ തന്നെ കർത്താവ് അരുൾ ചെയ്യുന്നു, കർത്താവ് അരുൾ ചെയ്യുന്നു എന്ന് പറയുന്നു. പക്ഷെ അത് സംഭവിക്കാതെ വരുമ്പോൾ ഞാൻ എവിടെയോ ഒരിടത്ത് കേട്ടതായിട്ട് ഓർക്കുന്നുണ്ട്, ഞങ്ങൾ പ്രവചിക്കുന്ന പ്രവചനങ്ങളെല്ലാം നടക്കണമെന്നില്ല, ഭാഗികമായി നടക്കും, ഭാഗികമായി നടക്കില്ല. അതെന്തൊരു മാജിക്കാണ്! കർത്താവ് പറഞ്ഞാൽ സംഭവിച്ചിരിക്കും. ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ സംഭവിക്കില്ല, എൻ്റെ ബുദ്ധിയിൽ നിന്ന് പറഞ്ഞാൽ സംഭവിക്കില്ല. എന്നാൽ ദൈവം ഒരു വാക്ക് പറഞ്ഞാൽ അത് നിശ്ചയമായി സംഭവിച്ചിരിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ കൂടപ്പിറപ്പുകളെ, നാം പല പ്രവചനങ്ങളും കേൾക്കാറുണ്ട്, പല ദൈവത്തിൻ്റെ ദൂതുകൾ എന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്, പല കാര്യങ്ങളും ദൈവസ്നേഹത്തിൽ പുറത്തു നിന്നുകൊണ്ട് സംസാരിക്കുന്ന നമ്മൾ കേൾക്കാറുണ്ട്. നമ്മളെ ഭീതിപ്പെടുത്തിക്കൊണ്ടുള്ള വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ഇതൊക്കെ കേട്ട് ഭയന്ന് ദൈവം സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് ഭീതിയോടെ നമ്മൾ ദൈവവചനത്തിൻ്റെ ആഴത്തെ മനസ്സിലാക്കാതെ അതുപോലെ അപകടങ്ങളിൽ ചെന്ന് ചാടാറുമുണ്ട്. അത് കൂടുതലും ഈ പ്രവചനം എന്ന പേരിലാണ് നമ്മൾ ചാടിക്കൊടുക്കാറ്. എപ്പോഴും മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവം എന്ന് പറയുന്നത് ശത്രുവിനെ പോലെ സ്നേഹിക്കുന്ന ഒരു സ്വഭാവമാണ് ദൈവത്തിൻ്റെ സ്വഭാവം. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു സ്വഭാവമാണ് ദൈവത്തിൻ്റെ സ്വഭാവം. ആ ഒരു സ്നേഹത്തിൽ നിറഞ്ഞുകൊണ്ടുള്ള പ്രബോധനങ്ങളാണ് അപ്പോസ്തലന്മാരും ലേഖനങ്ങളിൽ നമുക്ക് തന്നിരിക്കുന്നത്. അതാണ് പൗലോസ് പലയിടത്തും പറഞ്ഞത്, ക്രിസ്തുവിൻ സഹോദരന്മാരെ, ക്രിസ്തുവിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിക്കുവിൻ. ഒരു വലിയ കമാൻഡാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങളുടെ ശരീരത്തെ പാപത്തിന് സമർപ്പിക്കാതിരിക്കെ, നിങ്ങളുടെ ശരീരത്തെ ലോകപ്രകാരം നീക്കാതിരിക്കെ, നിങ്ങളുടെ അവയവങ്ങളെ മറ്റ് പാപത്തിൻ്റെ അടിമയാക്കാതിരിക്കുക. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, പ്രിയ സഹോദരന്മാരെ, ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു എന്നാണ് ശ്ലീഹ പറഞ്ഞത്. നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കുക. ഇത്ര വലിയ കമാൻഡിനെയാണ് വളരെ സ്നേഹത്തിൻ്റെ ആത്മാവിൽ അദ്ദേഹം സഭയോട് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കുക, നമ്മളിന്ന് കേൾക്കുന്ന പല കാര്യങ്ങൾ ആ ദൈവത്തിൻ്റെ ശബ്ദമാണ്, ദൈവം സംസാരിക്കുന്നു, ദൈവം നിങ്ങളോട് ഇടപെടുന്നു എന്നൊക്കെ പറഞ്ഞ് ഇതിങ്ങനെ കണ്ണും പൂട്ടിയും വിശ്വസിച്ച് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുമ്പോൾ അത് എന്തുകൊണ്ട് സംഭവിക്കുന്നില്ല എന്ന് ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയുടെ കുറവാണ്, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ കുറവാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങളുടെ വിശ്വാസക്കേട് നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ കുറവ് കൊണ്ട് ദൈവം അത്ഭുതം ചെയ്യാത്തതാണ് എന്ന് പറഞ്ഞ് നിങ്ങളിൽ തന്നെ കുറ്റം ചാർത്തുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും അത് സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇപ്പം നമ്മൾ ഇന്നത്തെ ചിന്ത നമ്മൾ എവിടെ നോക്കിയാലും കർത്താവിൻ്റെ നാമത്തെ വൃഥാ ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് നാം എന്ത് പറയാം, ദൈവം നമ്മളോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം പറഞ്ഞു എന്ന് പറയുക. ദൈവം പറയാത്തൊരു കാര്യത്തെ ദൈവത്തിൻ്റെ പേരിന് ഇടയിൽ എടുത്തിടാതിരിക്കുക എന്നുള്ളതാണ് നാം ഈ കാലഘട്ടത്തിൽ ആവശ്യമെന്ന് പറയുന്നത്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കർത്താവിൻ്റെ നാമമൊക്കെ നമ്മൾ എടുത്തിടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരിക്കലും നാം ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ ജീവിക്കാത്ത ഒരിക്കലും നമുക്കൊരിക്കലും ദൈവ മക്കളെന്ന് പറയാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. ബാക്കിയൊക്കെ നിങ്ങളുടെ ചിന്തയ്ക്ക് വേണ്ടി ഞാൻ വിടുന്നു. ദൈവം പറയാത്തൊരു കാര്യത്തെ ദൈവം പറഞ്ഞു എന്ന നിലയിൽ ചിന്തിക്കുവാനോ പ്രവർത്തിക്കാനോ മറ്റുള്ളവരോട് സംസാരിക്കാനോ ദൈവത്തിൻ്റെ നാമത്തെ പഴിചാരുന്ന തരത്തിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നാമത്തെ കളങ്കപ്പെടുത്തുന്ന തരത്തിൽ നമ്മുടെ സ്വഭാവം കൊണ്ടോ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടോ അവൻ്റെ നാമത്തെ വൃഥാ എടുപ്പിക്കാൻ നാം കാരണക്കാരായി തീർന്നാലും അത് പാപമായി തന്നെ മാറും. അതുകൊണ്ട് ദൈവത്തിൻ്റെ നാമത്തെ വളരെ സൂക്ഷ്മതയോടും ഭയഭക്തിയോടും നമ്മൾ ഉപയോഗിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചെറിയ ക്ലാസ്സിൽ നിന്ന് വിരമിക്കുന്നു. അടുത്ത ലൈവിൽ വീണ്ടും ഒരു വിഷയവുമായി കടന്നു വരാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.